ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്തൊരു ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ goutham ബിസിനസ് തുടങ്ങാനായിട്ട് എല്ലാം ശരിയായിട്ടിരിക്കുകയാണല്ലോ. ആ സമയത്താണ് നമ്മുടെ സോയിൽ ടെസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ മാത്രം goutham തോറ്റുപോയി, സോയിൽ ടെസ്റ്റ് പാസ്സായില്ല. അപ്പോൾ തുടങ്ങാൻ പറ്റാതെ അങ്ങനെ ആകെ വിഷമിച്ച് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ കളിച്ചിട്ടുള്ളത് സി കെ സി ആണ്, അതിന് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് ശിവാനിയുമാണ്. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞപ്പോൾ പാറുവിന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അപ്പോൾ പാറു പറയുന്നുണ്ട് നിധിയുടെ അടുത്ത്, അവൾ ഗർഭിണിയല്ലേന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും നാൾ ക്ഷമിക്കണത്, ഇനി ഇത് വിടാൻ പറ്റില്ല, അവളെൻ്റെ മോനെ ജീവിക്കാൻ സമ്മതിക്കണില്ല, അവൾക്കുള്ള ഞാൻ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പാറു ദേഷ്യപ്പെട്ട് പോവാണ്. അപ്പോൾ nidhi ചോദിക്കുന്നുണ്ട്, അമ്മ ഇപ്പം എന്താ ചെയ്യാൻ പോണത്, ഇതിന് നമുക്ക് വല്ല തെളിവുണ്ടോ, അവൾ ഇപ്രാവശ്യം രക്ഷപ്പെടും. പിന്നെ പറയണില്ലേ ഗർഭിണിയല്ല, എത്ര പറഞ്ഞാലും അവൾ ഗർഭിണിയല്ല എന്ന് nidhi തീർത്ത് പറയണം കേട്ടോ. അപ്പോൾ പാറു നീ വീണ്ടും തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പോൾ അമ്മ അത് തെളിയിക്കാനായിട്ട് എൻ്റെ കയ്യിലൊരു വഴിയും കൂടിയുണ്ട്, അമ്മ സഹായിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് നോക്കിയപ്പോൾ പറയും, നാളെ ശിവാനിനെയും കൂട്ടിയിട്ട് അമ്പലത്തിലേക്കൊന്ന് വന്നാൽ മതി, ബാക്കി ഞാൻ ചെയ്തോളാം എന്ന് പറയും. അപ്പോൾ എന്താ അമ്പലത്തിൽ വന്നിട്ട് എന്താ നിൻ്റെ പ്ലാൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അപ്പോൾ അറിയാം, അത് ഞാൻ പിന്നെ പറയാം, അമ്മ വന്നാൽ മതി തൽക്കാലം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ അമ്മയും മോളും പിരിയാണ്. അപ്പോൾ ഗൗതമിന് ഇതൊന്നും അറിയില്ലല്ലോ. ഗൗതമിനെ വൈകിട്ട് ഇങ്ങനെ nidhi ഇങ്ങനെ ആശ്വസിപ്പിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ പാറു വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറു വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മുടെ sivani ഭയങ്കര ഹാപ്പിയിൽ നിൽക്കുകയാണ് അവിടെ. പാറുവിനെ ഇത് കണ്ടിട്ട് ഇങ്ങനെ സഹിക്കണില്ല കേട്ടോ. അപ്പോൾ പാറു പറയുന്നുണ്ട്, ഇനി ഇതെങ്കിലും മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, ഗർഭിണി കൂടി അല്ലാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവളെ ഞാൻ അടിച്ച് പുറത്താക്കും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിൽക്കണത് കേട്ടോ. എന്നിട്ട് പാറു ദേഷ്യമൊക്കെ ഉള്ളിൽ ഒതുക്കിയിട്ട് പറയുന്നുണ്ട്, നാളെ നമുക്ക് എല്ലാവർക്കും അമ്പലത്തിൽ പോകാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം sivani കൂട്ടാങ്ങളില്ലേ, എന്തിനപ്പോൾ ഞാൻ വരണേ എന്നൊക്കെ ഇങ്ങനെ. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അർച്ചന അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുവിധം ശിവാനിനെ സമ്മതിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പറയാനാണ് രാത്രി വിളിച്ചത് കേട്ടോ. അപ്പോൾ നിധിയോട് ചോദിക്കുന്നുണ്ട് എന്താ പ്ലാൻ ചോദിക്കുമ്പോൾ nidhi അപ്പോഴും പറയണില്ല, അമ്മ അവിടെ കൊണ്ടുവന്നാൽ മാത്രം മതി, ഞാൻ പറയണ പോലെ അമ്മ ചെയ്താൽ മാത്രം മതി, ബാക്കി ഞാൻ ഏറ്റു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഏയ് ഒരു കുഴപ്പമില്ല. അപ്പം ഞങ്ങളവിടെ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. ഏയ് ഞങ്ങളോ, പിന്നെ ആരാ ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ല ഞാനവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞതാന്ന് പറയുന്നുണ്ട്. കാരണം നിധിയുടെ കൂടെ നിർമ്മലമ്മയുണ്ട്, വരും, അത് പറയാൻ പറ്റില്ലല്ലോ പാറുവിൻ്റെ അടുത്ത്. അപ്പോൾ നിർമ്മലമ്മയും നിധിയും കൂടിയിട്ട് എന്താ പ്ലാൻ ഇട്ടിരിക്കണേന്ന് വെച്ചാൽ, nidhi പേജിലൊരു ഡോക്ടറുണ്ട്, ആ ഡോക്ടറുടെ അടുത്ത് നിന്ന് ഒരു മയക്കുപൊടി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയെങ്കിലും ശിവാനിയുടെ അകത്തേക്ക് എത്തിക്കണം. അപ്പോൾ അത് എത്തിക്കഴിഞ്ഞാൽ sivani ബോധം കെട്ട് വീഴും. അപ്പോൾ പിന്നെ നമുക്ക് ഇഷ്ടം ഈ ഹോസ്പിറ്റലിലേക്ക് തന്നെ കൊണ്ടുപോയി ചെല്ലാം. അപ്പോൾ പിന്നെ ഡോക്ടർ പരിശോധിച്ചിട്ട് പ്രഗ്നൻ്റ് ആണോ അല്ലേ എന്നുള്ളത് അറിയുകയും ചെയ്യാം. അങ്ങനെയാണ് കേട്ടോ പ്ലാൻ. പക്ഷേ നിധിക്കും നിർമ്മലമ്മയ്ക്കും മാത്രമേ ഇത് അറിയുള്ളൂ. അങ്ങനെ പിറ്റേ ദിവസം എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് രണ്ട് മൂന്ന് മൂന്ന് പേരും കൂടി, പ്രണവും അമ്മയും ശിവാനിയും കൂടിയിട്ട് അമ്പലത്തിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടാളും ഇറങ്ങി ഇറങ്ങിയപ്പോൾ ശിവാനിക്ക് എന്തൊക്കെയോ പാറുവിൻ്റെ പെരുമാറ്റത്തിലൊരു അസ്വാഭാവികതയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. പാറു അങ്ങനെയാണ്, കുറച്ച് പേടിച്ചിട്ടുള്ള പെരുമാറ്റമൊക്കെയാണ് പാറുവിൻ്റെ. അപ്പോൾ പാറു അവിടെ എത്തിയിട്ട് പാറു ഇറങ്ങണില്ല, ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പോൾ ഇവർ ഇറങ്ങിയിട്ട് പോകുമ്പോൾ ഇവർ നിങ്ങൾ നെയ്വിളക്ക് മേടിച്ചോ, ഞാനേ വല്ലാത്ത ദാഹം, ഒന്ന് കുളി ഒന്ന് വെള്ളം കുടിച്ചിട്ട് വരാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര പെട്ടെന്ന് ദാഹിച്ചു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ നിങ്ങൾ പൊക്കോന്ന് പറഞ്ഞപ്പോൾ അവർ രണ്ടുപേരും കൂടി നെയ് വിളക്ക് മേടിക്കാനായിട്ട് അങ്ങോട്ട് പോകും. ആ സമയത്ത് വീ വിളിക്കുന്നുണ്ട്, നമ്മുടെ നിധിക്ക് വിളിക്കുന്നുണ്ട്. nidhi ഇത് എവിടെയാണെന്ന് ചോദിച്ചിട്ട് കേട്ടോ. ഞങ്ങളിവിടെ അമ്പലത്തിൽ തന്നെയുണ്ട്, ഞാൻ പറഞ്ഞ പോലെ തന്നെ അമ്മ ചെയ്താൽ മതി, വേറൊന്നും അന്വേഷിക്കണ്ട, പ്ലാനെ കുറിച്ചൊക്കെ ഞാൻ പിന്നെ പറയാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നിർമ്മല നിധിയെ വന്നിട്ട് അവിടെ ഒരു ഇളനീര് വിൽക്കണ ആളുടെ അടുത്ത് ചെന്നിട്ട് സംസാരിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു പൊടി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന ഒരാൾ വരും, അങ്ങനെ പൊടി കൊടുക്കാം. അപ്പോൾ അയാൾ അത് സമ്മതിക്കണില്ല കേട്ടോ. അപ്പോൾ അയാൾ പറയും, അയ്യോ വേണ്ട, എനിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാലോ, ഈ പൊടി ചേർത്ത് കൊടുത്തിട്ട് അയാൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ എനിക്ക് പ്രശ്നമാവില്ലേ. അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഡോക്ടർ പറഞ്ഞിട്ട് തന്നെയാണ് ചെയ്തത്, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഈ പറയുന്ന ആൾ ഇങ്ങനെ എല്ലാവരെയും നുണ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, കുടുംബമൊക്കെ ആകെ പിരിച്ചു, അപ്പം ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ്, ചേട്ടനൊരു പ്രശ്നം ഉണ്ടാവില്ല എന്നും പറഞ്ഞിട്ട് പൈസ കൊടുക്കുന്നുണ്ട് കേട്ടോ ആൾക്ക്. അപ്പോൾ nidhi അറിയണ ആൾ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് നിധിനെ വിശ്വസിച്ചിട്ട് ആൾ സമ്മതിക്കുകയാണ്. പറയുന്നുണ്ട് ഇത് ചെയ്യാനായിട്ട് വേറെ ഒരമ്മയുണ്ട് സഹായത്തിന്, നിങ്ങളും സഹകരിച്ചാൽ മാത്രം മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അയാൾ സമ്മതിച്ചു. ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കൂടെ നിർമ്മലമ്മയുണ്ടല്ലോ ഹെൽപ്പ് ചെയ്യാനായിട്ട്. അങ്ങനെ ഇവർ പാറു ഇതൊക്കെ പറഞ്ഞ് സെറ്റാക്കി ഇറങ്ങി. അപ്പോൾ മൊബൈൽ വൈബ്രേഷനിലിട്ടിട്ട് ബ്ലൂടൂത്ത് ചെവിയിൽ വെക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് പാറു ഇങ്ങനെ, അപ്പോൾ പക്ഷേ ആരെയും കാണിക്കുവരുതല്ലോ, തലയിൽ കൂടെ സാരിയൊക്കെ ഇട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ sivani ചോദിക്കുന്നത് എന്താ ഇങ്ങനെ, അതെ ഭയങ്കര വെയിലല്ലേ, ഞാൻ കറുത്തു. ആ അപ്പം അതറിയാലോ, പിന്നെ എന്തിനാ ഈ സമയത്ത് തന്നെ വന്നേ, ഉച്ച കഴിഞ്ഞിട്ട് വന്നാൽ മതിയായിരുന്നു. ഏയ് പൂജയ്ക്ക് നല്ല സമയം ഇപ്പോഴാണ്, അതുകൊണ്ടപ്പോൾ വന്നേന്നൊക്കെ പറഞ്ഞിട്ട് പാറു തപ്പി പിടിച്ച് അവിടുന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് സംസാരിക്കുമ്പോൾ ഉറക്കമായിട്ട് പോകണുണ്ട്. അപ്പോൾ nidhi പറയുന്നുണ്ട് അവിടെ ഫസ്റ്റ് കണ്ട ഇളനീര് കടയിൽ നിന്ന് എങ്ങനെയെങ്കിലും ശിവാനീനെ ഇളനീര് കുടിപ്പിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. പാറു പറയും, അതേ എനിക്ക് വല്ലാത്ത ദാഹം, ഇളനീര് കുടിക്കണം എന്ന് പറയട്ടാ. ഇത്ര അത്ര വലിയ ചൂടൊന്നുമില്ലല്ലോ, ഇപ്പോൾ ഞങ്ങൾക്കൊന്നും തോന്നണില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അപ്പോൾ ശിവാനിയോട് പറയും, നീ പോയിട്ടേ അവർ ഇളനീര് കുടിക്ക്, എന്നിട്ട് ഞങ്ങൾക്കുള്ളത് മേടിച്ചിട്ട് വാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം പ്രണവ് പറഞ്ഞു, ഞാൻ പോവാം. ഏയ് വേണ്ട വേണ്ട, അവൾ പോയിക്കോളും, നീ ഇവിടെ പൂജയ്ക്ക് ആളില്ല ആളെത്തിയിട്ടില്ല എന്ന് വിചാരിക്കണ്ട, നമുക്ക് പോയിട്ട് സമയം കളയണ്ട, പൂജയുടെ ഏർപ്പാടൊക്കെ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ sivani പറയും, എനിക്ക് ഇപ്പോൾ കുടിക്കണമെന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏയ് അത് പറ്റില്ല, നീ ഗർഭിണിയാണ്, കുട്ടികൾക്കത് ബുദ്ധിമുട്ടാണ്, അത്ര നേരം വെറും വയറ്റിലൂടെ ഇരിക്കാൻ പറ്റില്ല, ഇളനീര് കുടിക്കണം നല്ലതാണ്, കുട്ടികൾക്കും നല്ല തണുപ്പൊക്കെ കിട്ടും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരുവിധം പോണ്ടേ നിർബന്ധിച്ചിട്ട് sivani അപ്പോൾ ഒന്ന് സംശയിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് sivani പോണുണ്ട്. അപ്പോൾ അവിടെ അതിന് തൊട്ടപ്പുറത്തെ ഇയാളൊക്കെ കാണിച്ചു ചോദിച്ചു കൊടുത്തിട്ടുണ്ട് ഇന്ന ആളാന്നുള്ളത് കേട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്തെ ആളുടെ അടുത്ത് വന്നിട്ട് ഇളനീര് മേടിക്കുമ്പോൾ ഇയാൾ ഇങ്ങോട്ട് വരുന്നുണ്ട്, ഓരോന്നൊക്കെ പറഞ്ഞ് ആകർഷിച്ച് ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പോൾ sivani പറയും, ഒരെണ്ണം എനിക്ക് കുടിക്കാനും രണ്ടെണ്ണം പാഴ്സൽ അങ്ങനെ എടുത്തോളാൻ പറയും. അങ്ങനെ അപ്പോൾ ഈ സമയത്ത് നമ്മുടെ നിർമ്മല ആൻറ്റി അപ്പുറത്ത് വന്നിട്ട് തലയിൽ കൂടെ സാരിയൊക്കെ ഇട്ട് അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ sivani ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ, നിർമ്മല ആൻറ്റിയുടെ കണ്ണ് മാത്രമേ കാണാനുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇയാൾ വേഗം ഇളനീര് ഇങ്ങനെ മുറിച്ചിട്ട് നിർമ്മലമ്മയുടെ അടുത്ത് കൊടുക്കും. അങ്ങനെ പൊടി കലർത്തി നിർമ്മലമ്മ ഇളക്കിയിട്ട് തിരിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് sivani എന്തോ ഫോണോ എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൊടുത്ത് sivani കുടിക്കാൻ തുടങ്ങി. കുടിക്കാൻ തുടങ്ങിയപ്പോൾ sivani ചോദിക്കുന്നത് എന്താ ഇതിലൊരു ചൊയ വ്യത്യാസം? അപ്പോൾ പറയുന്നുണ്ട് അതെന്തോ എവിടത്തെ ഒരു ഇളനീരാണ്, പൊള്ളാച്ചി എന്തോ പറയും, ഇളനീരാണ്, അതുകൊണ്ടാണ് നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ sivani കുടിക്കും, പക്ഷെ പകുതി കുടിക്കണുള്ളൂ, പകുതി കുടിച്ചിട്ടാണ് കളയാണ്. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് നോക്കുമ്പോൾ നമ്മുടെ നിർമ്മലമ്മ നോക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇയാൾ ഇവരെന്താ അങ്ങനെ നോക്കണേന്നിട്ട് തിരിഞ്ഞ് നിന്നിട്ട് sivani ഇങ്ങനെ കുടിക്കും കേട്ടോ. കുടിച്ചിട്ട് ബാക്കി കളയും, വൃത്തികെട്ട ചോയാന്നുള്ള ഇതിൽ രണ്ട് വർത്താനം എന്നിട്ട് മറ്റേ രണ്ട് മേടിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം nidhi പറയുന്നുണ്ട്, പാറുവിൻ്റെ അടുത്ത് പറയും, അവൾ കുടിച്ചിട്ടുണ്ട്, അവൾ കുറച്ച് കഴിഞ്ഞ് അവൾ മയങ്ങി വീഴും. ഏ മയങ്ങി വീഴി? അപ്പോൾ പാറു പേടി, അമ്മ ഇങ്ങനെ പേടിച്ചിട്ട് ഓരോന്ന് കളയരുത്, അവർക്ക് സംശയം തോന്നരുത്, അപ്പോൾ അതുകൊണ്ടാണ് അമ്മോട് നേരത്തെ പറയുന്നത്. അപ്പോൾ അവൾക്ക് എന്തെങ്കിലും ആയാലോ, ഒരു കുഴപ്പമുണ്ടാവില്ല, ആയി കഴിഞ്ഞാൽ അവൾ ബോധം കെട്ട് വീണ് കഴിഞ്ഞാൽ ഞാൻ ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, വേഗം കാറിലെടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, ഞാൻ അവിടെ ഞാൻ ഡോക്ടറെ അടുത്ത് എല്ലാം ഏർപ്പാട് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറുവിൻ്റെ പകുതി ധൈര്യം പോയി. എന്നാലും പാറു ആ ശരി, എന്നാലും കുഴപ്പമില്ല, ഇന്നത്തോടെ അറിയാലോ എന്നും പറഞ്ഞിട്ട് ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് പാറു റെഡിയായിട്ട് ഇന്ന് കണ്ടോ എൻ്റെ ആക്ടിങ് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. എന്നിട്ട് പാറു ഒന്നിങ്ങനെ ഒരു കുറേശ്ശെ വേറെയൊക്കെ ഉണ്ട്. അപ്പോൾ പ്രണവ് അവിടെ നിന്ന് തൊഴുന്നുണ്ട്. അപ്പോൾ പറയണ എന്താ അമ്മയ്ക്കൊരു പരിഭ്രമം, അല്ല sivani പോയിട്ടേ കാണാനില്ലല്ലോ എന്ന് നോക്കിയതാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം വരുന്നു sivani എന്ന് പറയുന്നുണ്ട്. അപ്പോൾ sivani എന്താ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ അമ്മ കയ്യൊക്കെ വിറയ്ക്കണ ആൻറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് രാവിലെ മുതലേ ഒന്നും കഴിച്ചില്ലല്ലോ അതുകൊണ്ടാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ പാറു. ആ എന്നാൽ വേഗം തൊഴുതിട്ട് ഇത് കുടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴങ്ങനെ മയങ്ങി വീഴണേന്ന് ഇങ്ങനെ നോക്കിയിരിക്കുന്നു കേട്ടോ നമ്മുടെ പാറു. ഇവളെന്താ മയങ്ങി വീഴാത്തേ നോക്കിയിട്ട്. അപ്പം നിർമ്മലമ്മയും നിധിയും കൂടി ദൂരെ മറഞ്ഞു നിന്നിട്ട് ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് വരെ കാണാം. അപ്പം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിർമ്മലമ്മ പറയുന്നത് മയക്കം മരുന്ന് കുടിച്ചിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞല്ലോ, ഇനി കല്ല് പോലെ നിൽക്കും, ഇവൾക്ക് എന്താ ഇവളെന്താ മയങ്ങാത്തേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം nidhi പറയണ്ട, അയ്യോ അമ്മ അത് ആ ആൻറ്റി അത് മരുന്ന് ഉള്ളിൽ ചെന്നിട്ട് അതൊന്ന് പ്രവർത്തിക്കണ്ടേ, ഇപ്പോൾ ശരിയാവുമെന്ന് പറയുന്നുണ്ട്. അപ്പം അവരിങ്ങനെ നോക്കിയിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കുറേശ്ശെ ഇങ്ങനെ മയങ്ങി വീഴാൻ തുടങ്ങിയിട്ട് മയക്കം അങ്ങനെ വരുന്നുണ്ട് കേട്ടോ ശിവാനിക്ക്. അപ്പോൾ അമ്മോട് പറയുന്നത് nidhi ബ്ലൂടൂത്ത് ഉണ്ടല്ലോ ചെവിയിലുണ്ടല്ലോ പറയുന്നുണ്ട്, പാറുവിനോട് പറയുന്നുണ്ട്, അമ്മ അതേ റെഡി ആയിട്ടിരുന്നോളൂ, ഇതാ ഇപ്പോൾ അവൾക്ക് മയക്കം വരാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുന്നുണ്ട് പാറു. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോഴേക്കും നമ്മുടെ sivani മയങ്ങി വീണു. മയങ്ങി വീണപ്പോഴേക്കും പാറു വേഗം താങ്ങിട്ടോ, പകുതി വിജയിച്ചു എന്നൊരു സന്തോഷത്തിലിരിക്കുകയാണ് nidhi. ആ സമയത്ത് നമ്മുടെ പാറു പോയിട്ട് വെള്ളം തപ്പുണ്ട് കേട്ടോ. അപ്പോൾ എന്താ അമ്മ ചെയ്യണേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് അത് പ്രണവതി വെള്ളം ചോദിക്കണമെന്ന് പറയും. അയ്യോ വെള്ളം തൊടാൻ പാടില്ല, വെള്ളം തൊട്ടാൽ അവൾക്ക് ബോധം തെളിയില്ലേ, അമ്മ നീ പൊട്ടത്തരേ കാണിക്കണേന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ nidhi. ഇത് പറയുന്നുണ്ട് കഷ്ടപ്പെട്ട് ഓരോ പ്ലാൻ ഒപ്പിക്കുമ്പോൾ ഓരോ പൊട്ടത്തരങ്ങൾ കാണിച്ചു കൂടാണ്ട് വേഗം അവളേനും കൊണ്ടിട്ട് ഒന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാമേന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പാറു തിരിച്ചു വരുമ്പോൾ പ്രണവ് ചോദിക്കുന്നുണ്ട്, അമ്മേ വെള്ളം എവിടെ, വെള്ളം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം വെള്ളം കിട്ടിയില്ല, വെള്ളം ഒന്നും കൂടെ കാണാനില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അമ്മ എന്തങ്ങനെയെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും പൂജാരി വന്നിട്ട് പറയുന്നത് തീർത്ഥം കൊണ്ടുവരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. വേണ്ട വേണ്ട അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് വേഗം പോക്കുന്നുണ്ട് കേട്ടോ. പാറു എന്നിട്ട് എങ്ങനെയെങ്കിലും പ്രണവ് എടുത്ത് കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ പാറു കിടന്ന് ബഹളം വയ്ക്കുന്നുണ്ട് കേട്ടോ. അയ്യോ sivani ഹോസ്പിറ്റലിൽ കൊണ്ടേ കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ട്. ആ ഞാൻ കണ്ടു എന്ന് പറയുന്നുണ്ട് nidhi. അപ്പോൾ പറയും നീ ഇനി എപ്പോഴാണ് വരികയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ കാറിൽ വരും എന്ന് പറയുന്നുണ്ട്. ഏ ഞങ്ങളുടെ കൂടെ എപ്പോൾ എങ്ങനെ, പ്രണവിന് സംശയം തോന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അയ്യോ അതൊന്നും അമ്മ നോക്കണ്ട, അമ്മ പോയി കാറിൽ കയറി, ഞാൻ എങ്ങനെയെങ്കിലും വന്നിട്ട് അവിടെ നിങ്ങളുടെ കൂടെ ജോയിൻ ചെയ്തോളാം എന്ന് പറയുന്നുണ്ട് നിധിട്ടാ. അത് കഴിഞ്ഞ് nidhi ഇങ്ങനെ എത്തിച്ച് നോക്കുമ്പോൾ പ്രണവ് ശിവാനിനെ പൊക്കിക്കൊണ്ട് ഓടുന്നുണ്ട്. അപ്പോൾ അപ്പോഴാണ് കേട്ടോ നമ്മുടെ പാറു കണ്ടത് നിധിനെ. അപ്പോൾ രണ്ടാളും ഇങ്ങനെ കൈ കൊണ്ടൊക്കെ കാണിച്ച് പോകുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ nidhi പറഞ്ഞു വേഗം പൊക്കോളൂ ഞാൻ വരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നിർമ്മല ആൻറ്റിയോട് പറയുന്നുണ്ട് nidhi ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം, ആൻറ്റി ആൻറ്റി സ്കൂളിലേക്ക് പൊക്കോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ശരി, എങ്ങനെ ഇന്നൊക്കെ എന്തെങ്കിലും എങ്ങനെയെങ്കിലും തെളിയിക്കണം കേട്ടോ അവളുടെ കള്ളഗർഭം, എന്നാലും നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കുള്ളൂ എന്ന് പറയുന്നത് നിർമ്മല ആൻറ്റി. ഓക്കെ എന്ന് പറഞ്ഞിട്ട് പോകണ്ടിട്ടോ nidhi. അത് കഴിഞ്ഞ് പ്രണവ് എങ്ങനെയെങ്കിലും വലിച്ചു കൊണ്ട് നമ്മുടെ ശിവാനീനെ കാറിൽ കടത്തിയിട്ടുണ്ട്. എന്നിട്ട് പാറുവിനോട് പറയുന്നുണ്ട് കയറാട്ടോ. അപ്പോൾ പാറു പറയുന്നുണ്ട്, പാറു കിടന്ന് തിരികെ, കാരണം nidhi വന്നിട്ടില്ല, nidhi വരാണ്ട് പാറിന് പോയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അമ്മ കയറുക എന്ന് പറയുന്നുണ്ട് കേട്ടാ. അയ്യോ എൻ്റെ എൻ്റെ ഫോണ് കാണാണ്ട് പോയിടാ, അതാണ് ഞാൻ തപ്പിക്കൊണ്ടിരിക്കണേന്ന് പറയുന്നുണ്ട് കേട്ടാ. എന്നിട്ട് മനസ്സിൽ പറയുന്നുണ്ട് ഇവളിത് എവിടെ പോയി കിടക്ക്, ഇവളില്ലാണ്ട് ഞാൻ പോയിട്ട് എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞിട്ട് പാറോടെ കിടന്ന് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുക. പ്രണവിന് ദേഷ്യം വന്നു തുടങ്ങി, ഫോണൊക്കെ സൂക്ഷിക്കേണ്ട അമ്മയെന്ന്. അപ്പോഴേക്കും ആളത് കൂടെ പോകുമ്പോൾ ചോദിക്കുന്നുണ്ട് ഇവിടെ ഏതാ അടുത്ത ഹോസ്പിറ്റലിൽ ചോദിക്കുമ്പോൾ അവൾ വഴി പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പോൾ പറയാനായിട്ട് അമ്മ ഒരു കാര്യം ചെയ്യ്, ഫോണൊക്കെ തപ്പിയിട്ട് പിന്നെ വന്നാൽ മതി, ഞാൻ കൊണ്ട് ഹോസ്പിറ്റലിൽ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ചാടി കയറി വണ്ടിയിൽ കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറും ടെൻഷനായി, കാരണം nidhi പറഞ്ഞ ഹോസ്പിറ്റലിലേക്ക് വേണ്ടേ പോവാൻ, അപ്പം വേറെ ഹോസ്പിറ്റലിലേക്ക് പോകും, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കാറ് കുട്ടി വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നത് തുറന്നിട്ട് വേണ്ട വേണ്ട ഞാനും വരാമെന്ന് പറഞ്ഞിട്ട് ഓടിച്ചെന്ന് കാറിൽ കയറുന്നുണ്ട് കേട്ടോ. പാറുൻ്റെ കയ്യിൽ ഫോണുണ്ട്. അപ്പോൾ നമ്മുടെ പ്രണവ് ചോദിക്കും എന്താ അമ്മ ഇത് ഫോൺ എവിടെയായിരുന്നു ചോദിക്കുമ്പോൾ പറയും ആണ്ടാ ഫോൺ കയ്യിലുണ്ടായിരുന്നു, പെട്ടെന്ന് ടെൻഷൻ അടിച്ചപ്പോൾ എനിക്ക് ഒന്നും ഓർമ്മയില്ലാണ്ടായി പോയി. അവന് ദേഷ്യം വന്നിട്ട് ഓ അമ്മ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവനും ടെൻഷനാണ്, ദൈവമേ ഈ nidhi പറയാൻ ഞാൻ ഹോസ്പിറ്റലിലേക്ക് അല്ലാണ്ട് അപ്പം വേറെ ഹോസ്പിറ്റലിലേക്ക് പോയി എന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട് കേട്ടോ പാറു. അങ്ങനെ പ്രണവ് വണ്ടി തിരിച്ച് അങ്ങോട്ട് വരുമ്പോൾ കുറച്ച് രണ്ടടി അങ്ങോട്ട് നീങ്ങിയപ്പോഴേക്കും nidhi വരുന്നുണ്ട് കേട്ടോ ഓപ്പോസിറ്റ്. ആദ്യം ചേട്ടത്തി വരുന്നുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ അപ്പോൾ പാറു അവന് സമാധാനം പാറു പറഞ്ഞു ആ അപ്പോൾ എന്താണെന്നറിയില്ല. എന്നിട്ട് പ്രണവ് വേഗം വണ്ടി നിർത്തിയിട്ട് ചോദിക്കുന്നുണ്ട് എഴുത്തി എന്താ ഇവിടെ ചോദിക്കും, ഞാൻ അമ്പലത്തേക്ക് വരികയായിരുന്നു, അപ്പം നിങ്ങളുടെ വണ്ടി കണ്ടു എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്, എന്താ എന്താ ഈ വഴിക്ക് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം പാറു പറയുന്നുണ്ട് എന്താണെന്നറിയില്ല, ഞങ്ങൾ അമ്പലത്തിലേക്ക് വന്നതാ, ശിവാനിക്ക് പെട്ടെന്ന് ബോധം ബോധം കെട്ട് വീണു, ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവാ. അപ്പോൾ nidhi പകച്ച പോലെ ഒന്നും അറിയാത്ത പോലെ ഓടി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കാറിൽ വന്നിട്ട് എത്തിച്ച് നോക്കണ്ട, അയ്യോ എന്ത് പറ്റി ശിവാനിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പം പ്രണവ് പറയുന്നുണ്ട് അറിയില്ല എടുത്തി പെട്ടെന്ന് മയങ്ങി വീണു, ആകെ പേടിയിട്ട് പോയെന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രണവ്. ഏയ് ഒന്നും പേടിക്കേണ്ട, ഒന്നും ഉണ്ടാവില്ല, ഞാനും വരാം ഹോസ്പിറ്റലിലേക്ക് എന്ന് പറഞ്ഞിട്ട് ചാടി വന്ന് കയറുന്നുണ്ട്. വേഗം ശിവാനിൻ്റെ അടുത്ത് കയറി നല്ല സക്സസ് ആയ പോലെ ഇരുന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ nidhi. എൻ്റെ ശിവാനിനെ ഇങ്ങനെ ചേർത്ത് തോളിൽ കിടത്തിയിട്ടുണ്ട്. എന്നിട്ട് പ്രണവിനോട് പറയുന്നുണ്ട് പോവാം. എന്നിട്ട് പ്രണവിന് സംശയം തോന്നിയിരിക്കാൻ nidhi ഇങ്ങനെ ഇടയ്ക്ക് വിളിച്ചു നോക്കുന്നുണ്ട് കേട്ടോ, sivani sivani എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും വിളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പാറും നിധിയും കൂടി നോക്കി കണ്ണുകൊണ്ട് ആക്ഷൻ കാണിച്ച് സന്തോഷത്തിലിരിക്കുന്നുണ്ട്. പ്ലാൻ സക്സസ് ആയല്ലോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട് പ്രണവ് ഇപ്പോൾ ഏത് ഹോസ്പിറ്റലിലേക്കാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ പറഞ്ഞു ഇവിടെ നിന്നാണ് കുറച്ച് ലെഫ്റ്റ് കുറച്ച് തിരിഞ്ഞ് കഴിഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട്, ഒരു കിലോമീറ്റർ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറു നോക്കുന്നുണ്ട് നിധിനെ. അപ്പം nidhi പറയുന്നുണ്ട്, അയ്യോ അങ്ങോട്ടൊന്നും പോണ്ട, എനിക്കറിയണ ഒരു ഹോസ്പിറ്റലുണ്ട്, നീ അങ്ങോട്ട് എടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏത് വഴിക്കാണ് പോണ്ടേ ചോദിക്കുന്നുണ്ട് കേട്ടോ പ്രണവ. ഞാൻ പറഞ്ഞ വഴി പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ട് nidhi വഴി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. nidhi ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ശിവാനിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പാറു പറയുന്നുണ്ട്, ഓ എൻ്റെ nidhi നീ കറക്റ്റ് സമയത്ത് തന്നെ വന്നു, എന്തോ ഒരു ദൈവനിശ്ചയം പോലെ, നന്നായി അത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ പാറു. ഇവൻ ചിരിക്കുന്നുണ്ട് കേട്ടോ പ്രണവ് കാണാതെ ഇടയ്ക്ക് നോക്കിയിട്ട് സന്തോഷത്തിൽ. എന്നിട്ട് ഇങ്ങനെ ശിവാനിയുടെ അടുത്ത് പറയുന്നുണ്ട്, nidhi നീ ബോധം ഉണ്ടായി ഇരുന്ന് കഴിഞ്ഞാൽ നീ ഞങ്ങളെ വീണ്ടും പറ്റിക്കും, അതുകൊണ്ടാണ് ഇങ്ങനൊരു വഴി കണ്ടുപിടിച്ചത്. ഈ മയക്കത്തിൽ തന്നെ നിൻ്റെ കള്ളഗർഭം വെളിയിൽ കൊണ്ടുവരൂടി, ഇനി നീ രക്ഷപ്പെടില്ല. അങ്ങനെ നമ്മുടെ nidhi കറക്റ്റായിട്ട് വഴിയൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് nidhi ഉദ്ദേശിച്ച പോലെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിലെ ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത എപ്പിസോഡായിട്ട് വരാം കേട്ടോ. sivani ആയതുകൊണ്ട് പറയാൻ പറ്റില്ല, എന്തെങ്കിലും ഇനി എങ്ങനെയൊക്കെ രക്ഷപ്പെടുമെന്ന് അറിയാം. അപ്പോൾ ഓക്കെ ബൈ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.